ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. ഇതിനായി ഞാൻ വലിയ മൂന്ന് ബീഫിൻ്റെ പീസാണ് എടുത്തിട്ട്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. ഞാനിവിടെ ബീഫ് തൊണ്ണൂറ് ശതമാനത്തോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ചൂട് അല്പം ഒന്നാറിയതിന് ശേഷം ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ബീഫ് നന്നായി വെന്തുപോയാൽ മുറിച്ചെടുക്കാൻ അല്പം പ്രയാസമുള്ളത് കൊണ്ടാണ് മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുക്കണമെന്നത്. ഞാനിവിടെ ഭംഗിക്ക് വേണ്ടി നീളത്തിലാണ് ബീഫ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ബീഫ് കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് പീസും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാൻ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കോൺഫ്ലോറും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീഫ് ഇതിലോട്ടിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മസാല നന്നായി ഇതിൽ കോട്ടാവണം. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു തണ്ട് കറിവേപ്പില അതിലോട്ടിട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതിൽ നിന്നും അല്പാൽപം എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. മുക്കാൽ ഭാഗത്തോളം ബീഫ് വെന്തതുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കൂടുതൽ സമയം ആവശ്യമില്ല. അതുകൊണ്ട് നോക്കി വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതാ ബീഫ് ഇവിടെ റെഡ് കളറിൽ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം ഫ്രൈ ആയി വരാൻ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക.
ഞാനിവിടെ ഇത് മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരിക്കലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.